ദേവീ സ്തോത്രം ജപിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സമർപ്പിക്കുക. ഇന്ന് പതിനൊന്നാമത്തെ ദിവസം. എല്ലാവർക്കും വളരെ ശ്രദ്ധയോടുകൂടി ഇരുന്ന് അർച്ചനയെല്ലാം നടത്താൻ കഴിഞ്ഞു. അത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതാം. ജന്മാന്തരേ ഭവേത് പുണ്യം. ജന്മാന്തര സുകൃതം കൊണ്ട് ഇതെല്ലാം നടത്താൻ കഴിയണം. എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാനായിട്ട് വരുമ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ അടുത്ത് തന്നെ ഇരുന്ന് ഇത്രയൊന്നും ജപിക്കാൻ സമയം കിട്ടില്ല, സ്ഥലവും കിട്ടില്ല. അപ്പം അതുകൊണ്ട് എല്ലാ സൗകര്യവും ദേവി ഉണ്ടാക്കി തന്നു. അതാണ് ഈ അർച്ചന. വേദങ്ങൾ തുടങ്ങി എത്രയോ എത്രയോ ഗ്രന്ഥങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഈ വേദങ്ങളും ശാസ്ത്രങ്ങളും ഇത് മുഴുവനായിട്ട് പഠിക്കാനൊന്നും എത്ര ആയുഷ്കാലമുണ്ടെങ്കിലും പറ്റില്ല. എത്ര ബുദ്ധിശക്തി ഉണ്ടെങ്കിലും എത്ര കാലമുണ്ടെങ്കിലും അതൊന്നും കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് വലിയ വലിയ ആചാര്യന്മാർ, ഋഷിമാർ തന്നെ അതെല്ലാം എടുത്ത് പഠിക്കാൻ സൗകര്യത്തിന് വേണ്ടി ഓരോ ഗ്രന്ഥത്തിൽ ആക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ദേവീ ഭാഗവതം, ആ വിഷ്ണു ഭാഗവതം, മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ. എന്നാൽ അതുപോലും വേണ്ട പോലെ വായിച്ച് വേണ്ട പോലെ വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതും വളരെ വിഷമം. അപ്പോഴാണ് സഹസ്രനാമങ്ങൾ അനവധി എണ്ണം വന്നത്. മഹാഭാരതത്തിലൊക്കെ ഉണ്ട്, മറ്റ് പുരാണങ്ങളിലെല്ലാം സഹസ്രനാമങ്ങൾ. അപ്പോഴാണ് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ വിശേഷമായിട്ടുള്ള ലളിതോപാഖ്യാനം പറഞ്ഞു വരുമ്പോൾ, ദേവിയുടെ അപാര മഹിമ വർണ്ണിച്ചു വരുമ്പോൾ സഹസ്രനാമം. മനുഷ്യനറിഞ്ഞിരിക്കേണ്ട ഏതെല്ലാം ഗ്രന്ഥങ്ങളുണ്ടോ, വേദാന്തങ്ങൾ, അതുപോലെ തന്നെ യോഗശാസ്ത്ര ഗ്രന്ഥങ്ങൾ, സാംഖ്യയോഗങ്ങൾ, ഇങ്ങനെ തുടങ്ങി അനേകം അനേക ശാസ്ത്രം ബഹുവേദിതവ്യം, അത്രയും കാര്യങ്ങൾ അറിയേണ്ട ശാസ്ത്രങ്ങളുണ്ട്. എന്നാൽ അത് മുഴുവൻ ഈ ആയിരം നാമങ്ങളിൽ ചേർത്തുണ്ട്. വേദാന്തങ്ങളിൽ പറയണേ, വേദത്തിൻ്റെ അവസാന ഭാഗത്തിലെ ജ്ഞാനകാണ്ഡത്തിൽ പറയണേ എന്തെല്ലാം തത്വങ്ങളുണ്ടോ അതൊക്കെ ഈ നാമങ്ങളെ കൊണ്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. ഈ ആയിരം നാമങ്ങൾ ശരിക്ക് വ്യാഖ്യാനിച്ചാൽ മറ്റെല്ലാ ഗ്രന്ഥവുമായി കഴിഞ്ഞു. അപ്പോൾ ഓരോ നാമം ഓരോ നാമം എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രന്ഥമാണ്, ഓരോ വലിയ ശാസ്ത്രഗ്രന്ഥം. അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി എന്ന് പറഞ്ഞാൽ വേദാന്ത സൂത്രത്തിലെ ജന്മാദ്യസ്യയതഃ ജന്മാദ്യസ്യ യതഃ, ആരിൽ നിന്നാണോ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായി നിലനിന്ന് ഏതിൽ വിലയം പ്രാപിക്കുന്നുവോ അത് ബ്രഹ്മം. അതല്ലേ പറഞ്ഞത് ദേവി, അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യവിഗ്രഹ. ഇങ്ങനെ ഓരോ നാമം എടുത്താലും വേദാന്തത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്, വേദത്തിൽ അവിടെ അവിടെ വിവരിച്ച കാര്യങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരായിരം ഗ്രന്ഥങ്ങൾ പഠിച്ച പോലെയാണ്. സഹസ്രനാമ ആയിരം നാമങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിയാൽ നമ്മൾ ആയിരം ഗ്രന്ഥങ്ങൾ പഠിച്ച പോലെ കണക്കാക്കാം. അത് വേണ്ട പോലെ പഠിച്ചില്ലെങ്കിലും നമ്മൾ ആ ഗ്രന്ഥം ഒന്ന് വായിച്ചാൽ തന്നെ വേണ്ട പോലെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും ഭാഗവതം ഒന്ന് വായിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ശുദ്ധി. കാരണം അതൊക്കെ മന്ത്രങ്ങളാണ്, സാധാരണ ശബ്ദങ്ങൾ പോലെയല്ല. മന്ത്രങ്ങൾക്ക് അത് ഉച്ചരിച്ചാൽ തന്നെ വലിയൊരു ശക്തിയാണത്. അതാണ് മന്ത്രങ്ങളുടെ പ്രത്യേകത. അപ്പം അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ആയിരം ഗ്രന്ഥങ്ങളെ ഒന്ന് മനനം ചെയ്യുക അവിടെ ചെയ്തേക്കണേ. ഏതോ ഒരു സഹസ്രനാമം നമ്മൾ കോടിയായിട്ട് സമർപ്പിക്കലല്ല, കോടിയർച്ചനയായിട്ടല്ല. ഇത്രയും വലിയ കാര്യങ്ങളാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. അതാണ് ജന്മാന്തര പുണ്യം, കോടി ജന്മ സുകൃതം എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം നമുക്ക് പതിനൊന്ന് ദിവസമായിട്ട് കൃത്യമായിട്ട് ഇവിടെ ഇരുന്ന് അതാത് സമയത്ത് വരാനും ജപിക്കാനും ദേവിയെ തന്നെ മുമ്പിൽ പ്രതിഷ്ഠിച്ച് ദീപരൂപത്തിൽ നമുക്ക് അർച്ചിച്ചതെല്ലാം കൊണ്ട് സമർപ്പിക്കാനും കഴിഞ്ഞു. അതുകൊണ്ട് ഇതൊരു ശീലമായിട്ട് തീരണം. ഇങ്ങനെ ശ്രദ്ധയോടുകൂടി സാവധാനം ജപിക്കൽ, എല്ലാവരും കൂടി ഒന്നിച്ചൊരേപോലെ ജപിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു ശക്തി, അത് പരിശീലനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ അക്ഷരങ്ങളൊക്കെ കൃത്യമായിട്ട് ഉച്ചരിച്ചുകൊണ്ട് അങ്ങനെ, അപ്പോൾ അതൊരു ശീലമായിട്ട് തീരണം ആളുകൾക്ക്. എന്നും ഒരല്പസമയം, ഒരു അരമണിക്കൂറേ വേണ്ടി വരുന്നുള്ളൂ ഒരു പ്രാവശ്യം ജപിക്കാൻ, സാവധാനം ജപിക്കാൻ. അത് അവനവൻ്റെ ഗൃഹത്തിൽ ഇരുന്നോ ക്ഷേത്രത്തിൽ വരുമ്പോഴോ എവിടെയെങ്കിലും ഇരുന്നോ ദിവസത്തിൽ ഒരു പ്രാവശ്യം ജപിക്കുക എന്നൊരു ചിട്ട വച്ചാൽ അത് നമുക്ക് അത് ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടായിട്ട് തീരും, വലിയൊരു അനുഗ്രഹമായിട്ട് തീരും. ഇതിനൊക്കെ എത്രയോ വ്യാഖ്യാനങ്ങളുണ്ട്. അത് നോക്കാൻ കഴിവുള്ള ആൾക്ക് അതും വേണമെങ്കിൽ നോക്കാം. വ്യാഖ്യാന ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് ഓരോ നാമത്തിൻ്റെയൊക്കെ അർത്ഥങ്ങൾ എന്താണ്, അപ്പോഴാണ് നമുക്ക് ഇത്രയും വലുതാണ്, മഹാമന്ത്രമാണ് എന്നൊക്കെ നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുക. അപ്പം അത്രയും വലിയൊരു യജ്ഞമാണ്, ഒരു മഹായജ്ഞം തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ജപിച്ച് സമർപ്പിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സമർപ്പിച്ചു കഴിഞ്ഞ് വൈകുന്നേരം അഞ്ച് മണി നട തുറന്നു കഴിഞ്ഞാൽ പതിവ് പോലെ ആരംഭിക്കും. വൈകുന്നേരം ആകുമ്പോൾ ഒരു പ്രാവശ്യമേ അത് ജപിക്കുള്ളൂ. ബാക്കി അതിൻ്റെ സമാപന ചടങ്ങുകൾ ദേവിക്ക് പ്രത്യേകമായിട്ട് ദീപം തെളിയിക്കൽ, അങ്ങനെ എല്ലാവരും കൂടി ദേവിക്കൊരു പ്രദക്ഷിണം വയ്ക്കൽ, അങ്ങനെയൊക്കെ ഭക്തി ശ്രദ്ധയോടുകൂടി നല്ല ചിട്ടയോടുകൂടി നടത്താനാണ് ഇതിൻ്റെ ഭാരവാഹികൾ ശ്രദ്ധിക്കുന്നത്. സാധാരണ പല ക്ഷേത്രങ്ങളിലും പുഷ്പാഞ്ജലി ഒക്കെ സ്വീകരിക്കാനും പ്രസാദം സ്വീകരിക്കാനൊക്കെ ആയിട്ട് പോകാറുണ്ട് പല പല ഗ്രന്ഥങ്ങളിലും. എന്നാൽ അതൊക്കെ ഒരു ദിവസം കാലത്ത് അവിടെ പോവും, അത് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞു തിരിച്ചു വരുന്നു. ഇതാണ് എല്ലാ ക്ഷേത്രങ്ങളിലും പതിവ്. നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ പോകണ്ടെങ്കിലും ഇതാണ് ഒരു ചിട്ട. അപ്പോൾ ദേവിയുടെ സങ്കല്പം, പത്മനാഭസ്വാമിക്ക് നിത്യം പുഷ്പാഞ്ജലി ചെയ്തതിൻ്റെ ഒരു പുണ്യം കൊണ്ട് ദേവി പറഞ്ഞു, അങ്ങനെ ഒരിക്കൽ ഒന്ന് വന്നു പോയാൽ പോരാ, ഒരു കോടി അർച്ചന തന്നെ ഭക്തന്മാരോടുകൂടി ഇവിടെ നടത്തണമെന്ന് ദേവി സങ്കല്പിച്ചു. ദേവിയുടെ സങ്കല്പം പോലെയല്ലേ ലോകത്തിലെല്ലാം തന്നെ. മദ്ഭയാത്വാദിവാതോയം സൂര്യസ്തപതി യദ്ഭയാത്. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്നുണ്ടെങ്കിൽ, വായു വീശുണ്ടെങ്കിൽ, മേഘം വർഷിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ തന്നെ സങ്കല്പം കൊണ്ടാണെന്നാ ദേവി പറയണേ. അപ്പം അങ്ങനെയുള്ള ദേവിക്ക് വല്ല വിഷമമുണ്ടോ കുറച്ച് ആളുകളെ അടുക്കരുത്തി നാമം ജപിപ്പിക്കാൻ? അത് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാൻ വേണ്ടി ദേവി ഉണ്ടാക്കി തന്ന ഒരു സങ്കല്പം, ഒരു സന്ദർഭം. അത് പതിനൊന്ന് ദിവസവും ദേവിയെ ദർശിക്കാനും ദേവിയുടെ പ്രസാദം തന്നെ ഭക്ഷണമായിട്ട് സ്വീകരിക്കാനും ഇതെല്ലാം കഴിഞ്ഞത് നിത്യമായിട്ട് പത്മനാഭസ്വാമിക്ക് ആ പുഷ്പാഞ്ജലി ചെയ്തതിൻ്റെ ഒരു പുണ്യം എന്നും. അപ്പം ഈ പതിനൊന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കായിട്ട് തുടർച്ചയായിട്ട് പോകാറില്ല. അപ്പം അതുകൊണ്ട് വലിയ വിഷമം വരുമോ എന്നൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ സന്തോഷമാണ്. അതിനൊക്കെ ഒരു കാരണമുണ്ട്. സപ്താഹങ്ങൾ ദേവി ഭാഗവതമൊക്കെ നടത്തുമ്പോൾ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും അത് കൂടുതലൊരു വേണ്ടത്ര ഒരു ചിട്ട വരാറില്ല. ഇതിപ്പോൾ എല്ലാവരും നല്ല ചിട്ടയോടുകൂടി ഇരിക്കണു, എല്ലാവരും ഒരേപോലെ ജപിക്കുന്നു. സാധാരണ സഹസ്രനാമൊക്കെ ജപിക്കുമ്പോൾ ചിലർ കുറേ എത്തിയിട്ടുണ്ടാവും, ചിലർ അവിടെ എത്തിയിട്ടുണ്ടാവില്ല, ഇങ്ങനെ പല തരത്തിലാവും. ഇതങ്ങനെ പ്രത്യേകമായിട്ടുള്ള ശബ്ദം കേൾക്കാതെ എല്ലാവരെയും ഒരേ തരത്തിൽ തന്നെ കേട്ട് ഏതായാലും എല്ലാം കൊണ്ടും ഒരു സന്തോഷമായിട്ടൊരു തൃപ്തിയായിട്ട് അങ്ങനെ എല്ലാവരും പിന്നെ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഇതിൻ്റെ ഭാരവാഹികളാണെങ്കിലും എന്ത് പറഞ്ഞാലും അതൊക്കെ നോക്കി നോക്കി എന്തെങ്കിലും പോരായ്മകൾ തീർത്തുകൊണ്ടെങ്കിൽ അവരും ഒപ്പമുണ്ട്. അങ്ങനെയുള്ള ഒരു സൗകര്യം. അപ്പോൾ അതെല്ലാം കൊണ്ടും ദേവിയുടെ വലിയൊരു അനുഗ്രഹം, ആ ദേവിയുടെ അപാര ശക്തി.
ആറ്റുകാലിൽ അടി ആശ്രയിപ്പവർക്ക് ഏറ്റതായ ദുരിതങ്ങൾ തീർക്കുവാൻ, തന്നെ ആശ്രയിക്കുന്നവർക്ക് എല്ലാ ദുഃഖവും തീർക്കാനായിട്ട് മഹാദേവൻ പറഞ്ഞു. അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ദേവിക്ക് വേണമെങ്കിൽ എൻ്റെ അടുക്ക താമസിക്കാം കൈലാസത്തിൽ സുഖമായിട്ട്, അതല്ലെങ്കിൽ ഭൂമിയിൽ പോയി എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ ശോഭിച്ചോളൂ എന്ന് പറഞ്ഞു. ഏത് വേണമെന്ന് തിരഞ്ഞെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ദേവിക്ക് എല്ലാവരെയും ഒരു ഇഷ്ടം കൂടുതൽ. ഞാൻ ക്ഷേത്രങ്ങളിലിരുന്ന് ഭക്തന്മാരുടെ ദുഃഖം തീർത്തോളാം, തൻ്റെ പാദത്തിൽ ആശ്രയിക്കുന്നവരുടെ ദുഃഖം തീർത്തോളാം എന്ന് ദേവി പറഞ്ഞു എന്നാണ്. അതാണ് ആറ്റുകാലിൽ അടി ആശ്രയിപ്പവർക്ക്, തൻ്റെ പാദങ്ങളെ അടികളെ ആശ്രയിക്കുന്നവർക്ക് ഏറ്റതായ ദുരിതങ്ങൾ തീർക്കുവാൻ, അവർക്ക് വന്നു ചേർന്ന എല്ലാ ദുരിതവും തീർക്കാനായിട്ട് ഇരിക്കുന്നു ദേവി. ആ ഊറ്റമോടു വിലസുന്ന ഒരു ദേവി, ഊറ്റമോട് വലിയ പ്രഭാവത്തോടു കൂടി അതൊക്കെ തീർക്കാനുള്ള വിഷമങ്ങൾ തീർക്കാനുള്ള കഴിവ് അതോടുകൂടി ഇരിക്കുന്നേ ആ ദേവി. അങ്ങനെയുള്ള അമ്പ അമ്മ തെല്ലാറ്റിടേണമടിയൻ്റെ ദുഃഖവും, ഞങ്ങളുടെ ദുഃഖവും കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കണമെന്നാണ്. മുഴുവൻ കുറയ്ക്കണമെന്ന് പറഞ്ഞില്ല. മുഴുവൻ കുറച്ച് കഴിഞ്ഞാൽ ആളുകൾ വിഷയാസക്തരായിട്ടിരുന്ന് തീരെ മറന്നു പോകും, ദേവിയെ മറക്കും. എന്തെങ്കിലും കുറച്ച്, അപ്പം മുഴുവൻ മാറ്റണ്ട, കുറച്ചൊക്കെ ചെറുതുണ്ടായിക്കോട്ടെ, സഹിക്കാൻ പറ്റണത്. അസഹ്യമായിട്ടുള്ളതൊക്കെ തീർക്കുക. കുന്തി ദേവി പ്രാർത്ഥിച്ചു ഭഗവാന്റെ അടുക്കെ, കൃഷ്ണ ഞങ്ങൾക്ക് എന്തെല്ലാം വിഷമം വന്നു, പക്ഷെ ആ സമയത്തെല്ലാം നമുക്ക് ഈ വിഷമം വന്നതൊക്കെ ഞങ്ങൾ അനുഗ്രഹമായിട്ടാണ് കരുതണേ. അല്ലെങ്കിൽ ഞങ്ങൾ രാജ്യത്തിലിരുന്ന് സിംഹാസനത്തിലൊക്കെ ഇരുന്ന് ഞങ്ങളുടെ ആളുടെ കുട്ടികളൊക്കെ ഈ ലോകത്തിലുള്ള വലിയ വലിയ സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് കൃഷ്ണ കൃഷ്ണനെ തീരെ മറന്നേനെ. ആപത്ത് വന്നതോടുകൂടി എന്തായി? ഞങ്ങൾക്ക് എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്നൊരു വിചാരം. അതുകൊണ്ട് വനവാസം പോലും ഞങ്ങൾക്ക് എത്രയോ സജ്ജനങ്ങളുടെ അനുഗ്രഹം കിട്ടാൻ കാരണമായി തീർന്നു. അതൊക്കെ ദുഃഖം കൊണ്ട്. അതുകൊണ്ട് വിപദസന്തു നശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാത് അപുനർഭവദർശനം. അങ്ങനെ ഭഗവാനെ ഇഷ്ടദേവതയെ മറക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ദുരിതങ്ങൾ. അപ്പം എന്തെല്ലാം ഇഷ്ടദേവത ഓർക്കുന്ന എല്ലാ അനുഭവവും അതാണ് സമ്പത്ത്. അപ്പം ദുഃഖം പോലും സമ്പത്തായിട്ടാണ് കുന്തിദേവി കരുതിയത്. കാരണം ഭഗവാനെ ഓർക്കാൻ പറ്റൂലോ, അല്ലെങ്കിൽ മറന്ന് ജീവിക്കും. അതാണ് തെല്ലാറ്റിടേണം അടിയൻ്റെ ദുഃഖവും. അല്പമായിട്ടൊക്കെ ഞങ്ങളുടെ ദുഃഖം സഹിക്കാൻ പാകത്തിനാവണം, അസഹ്യമായിട്ടുള്ള ദുഃഖമൊക്കെ തീർത്ത് അങ്ങനെയാക്കി തീർക്കണമെന്ന് ദേവിയോടൊരു പ്രാർത്ഥന. ആ ദേവി സ്തോത്രം, ഭദ്രകാളി സ്തോത്രം സമർപ്പിക്കണം. വൈകുന്നേരം വീണ്ടും എല്ലാവർക്കും ഒന്നിച്ചു ചേരാം. സർവത്ര ജഗദംബികായൈ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സാടോപദുർജനകുലാനി നിബർഹയന്തി സാധൂനമേയ മഹിമാ പരിപാലയന്തി. വേധോ ഹരീശമുഖ സർവസുപർവതേജ പുഞ്ചായിത ജയതി സാ ഖലു ഭദ്രകാളീ. സാടോപദുർജനകുലാനി നിബർഹയന്തി സാധൂനമേയ മഹിമാ പരിപാലയന്തി. വേധോ ഹരീശമുഖ സർവസുപർവതേജ പുഞ്ചായിത ജയതി സാ ഖലു ഭദ്രകാളീ. ഭദ്രം കലയതി ഇതി ഭദ്രകാളി. ഭദ്രകാളി എന്നുള്ളൊരു വാക്കിന് നമുക്കെല്ലാ ഭദ്രങ്ങളും എല്ലാ നന്മകളും ഉണ്ടാക്കി തീർക്കുന്നവൾ എന്നർത്ഥം. ദൈത്യാധമേ വിധിവരാദജിതാത്യവധ്യേ ലോകേശ്വരാനപി വിനിന്ദതി സാവലേപം ക്രോധജ്വലദ്ഭവലലാടദൃശോതി ഭീമാ യാ ഭൂതശേഷഭുവനം കിമു സഞ്ജിഹീർഷുഃ. ദൈത്യാധമേ വിധിവരാദജിതാത്യവധ്യേ ലോകേശ്വരാനപി വിനിന്ദതി സാവലേപം ക്രോധജ്വലദ്ഭവലലാടദൃശോതി ഭീമാ യാ ഭൂതശേഷഭുവനം കിമു സഞ്ജിഹീർഷുഃ. ദംഷ്ട്രോത്കടൈഃ ശിഖിദൃഗുജ്വലഫാലദേശൈഃ ആസ്യൈർഭുജൈശ്ച ധൃതശസ്ത്രഗണൈരസംഖ്യൈഃ മൂർത്യാഞ്ജനാദ്രിനിഭയാ ച മഹോഗ്രരൂപാ ശംഭോരലക്ഷിച പുരഃ പരുഷാട്ടഹാസാം. ദംഷ്ട്രോത്കടൈഃ ശിഖിദൃഗുജ്വലഫാലദേശൈഃ ആസ്യൈർഭുജൈശ്ച ധൃതശസ്ത്രഗണൈരസംഖ്യൈഃ മൂർത്യാഞ്ജനാദ്രിനിഭയാ ച മഹോഗ്രരൂപാ ശംഭോരലക്ഷിച പുരഃ പരുഷാട്ടഹാസാ.
ത്രസ്താമുമാം ച നയനത്രയചാരു ഭൂഷാശസ്ത്രാഢ്യഷോഡശഭുജം ശശിഖണ്ഡചൂടം ദംഷ്ട്രാചതുഷ്ടയമനോജ്ഞമുഖം ച സൗമ്യം ഗാത്രം ദധത്യരമവന്ദത സാവധാന്നാം. ത്രസ്താമുമാം ച നയനത്രയചാരു ഭൂഷാശസ്ത്രാഢ്യഷോഡശഭുജം ശശിഖണ്ഡചൂടം ദംഷ്ട്രാചതുഷ്ടയമനോജ്ഞമുഖം ച സൗമ്യം ഗാത്രം ദധത്യരമവന്ദത സാവധാന്നാം. ശ്രീകണ്ഠദത്ത സകലാസ്ത്രയുതാധിരുഹ്യ വേതാളികാഗളതലം സഹ മാതൃഭിര്യാം ഭൂതൗഘനുന്നപടഹധ്വനികമ്പിതാശം ഗത്വാശുദാരുകമഥാഹ്വയദാഹവായാം. ശ്രീകണ്ഠദത്ത സകലാസ്ത്രയുതാധിരുഹ്യ വേതാളികാഗളതലം സഹ മാതൃഭിര്യാം ഭൂതൗഘനുന്നപടഹധ്വനികമ്പിതാശം ഗത്വാശുദാരുകമഥാഹ്വയദാഹവായാം. ഹത്വാഥ തം സമരമൂർധനി സന്നിവൃത്ത ശക്രാദിഭിഃ പരിവൃതാ വിബുധൈസ്തുവദ്ഭിः കൈലാസമേത്യ ശിതികണ്ഠമവന്ദതാശു താതപ്രിയം കിമപരം കരവൈ തവേതി. ഹത്വാഥ തം സമരമൂർധനി സന്നിവൃത്ത ശക്രാദിഭിഃ പരിവൃതാ വിബുധൈസ്തുവദ്ഭിः കൈലാസമേത്യ ശിതികണ്ഠമവന്ദതാശു താതപ്രിയം കിമപരം കരവൈ തവേതി. കാര്യം കൃതം സുഖമതോ നിവസത്വമത്ര മത്തുല്യഭൂതിരഥവാ ധരണീമുപേതാം ഭൂതാദിഭിഃ പരിവൃതാ പരിപാലയന്തി മർത്യാനഭീഷ്ടവരദാ വിജയസ്വഭദ്രേ. കാര്യം കൃതം സുഖമതോ നിവസത്വമത്ര മത്തുല്യഭൂതിരഥവാ ധരണീമുപേതാ ഭൂതാദിഭിഃ പരിവൃതാ പരിപാലയന്തി മർത്യാനഭീഷ്ടവരദാ വിജയസ്വഭദ്രേ. കാലാരിണൈവ മുദിതോദിതപക്ഷപാത ഭൂമാവിഹാംബരതലാദവതീര്യ സദ്യാം ക്ഷേത്രേഷു ഭൂരിഷു കൃതസ്ഥിതിരാതനോതു സാ നഃ ശിവം സുജനകാമിതകൽപ്പവല്ലി. കാലാരിണൈവ മുദിതോദിതപക്ഷപാത ാദവതീര്യ സദ്യഃ ക്ഷേത്രേഷു ഭൂരിഷു കൃതസ്ഥിതിരാതനോതു സാ നഃ ശിവം സുജനകാമിതകൽപ്പവല്ലീ. മാർക്കണ്ഡേയ പുരാണോക്തമിദം കാളീസമുദ്ഭവം നിത്യം പഠതി യോ ഭക്ത്യാ സ ദേവീ ലോകമാപ്നുയാത്. ആറ്റുകാലിലടിയാശ്രയിപ്പവർക്കേറ്റതായ ദുരിതങ്ങൾ തീർക്കുവാൻ ഊറ്റമോടെ വിലസുന്നൊരമ്പ തെല്ലാറ്റിടേണമടിയൻ്റെ ദുഃഖവും. സർവത്ര ജഗദംബികായൈ നമഃ. ശ്രീ മഹാദേവ്യൈ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്യൈ സമർപ്പയേഹം ജഗദംബികായൈ സമർപ്പയേഹം ജഗദംബികായൈ സമർപ്പയേഹം ജഗദംബികായൈ. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഓർമ്മിപ്പിക്കണു, വരി വരിയായിട്ട് വന്ന് പ്രസാദം സ്വീകരിക്കുക. നമ്മൾ ജപിച്ച് ആ പുഷ്പങ്ങൾ ദേവിയുടെ ഭക്തിയോട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് സമർപ്പിക്കുക. ഇവിടെ എല്ലാ ദിവസവും അർച്ചന നടത്തുന്നതിൻ്റെ പ്രസാദമൊക്കെ ഭക്തന്മാർക്ക് കൊടുക്കുന്നുണ്ട്. ആരെല്ലാം ഷീട്ടാക്കിയിട്ടുണ്ടോ അവർക്കെല്ലാം തന്നെ അതൊക്കെ പിന്നീട് പതിവ് പോലെ അവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ. വരണവരെ വരണവരെ പറഞ്ഞു വിട്ടോളൂ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ.